കുവൈത്തിലെ ആദ്യകാല മലയാളി, വാർത്താവിതരണ മന്ത്രാലയം ജീവനക്കാരൻ, കുവൈത്ത് റേഡിയോ ഉദ്യോഗസ്ഥൻ. നീണ്ട നാൽപ്പത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം കുവൈത്തിനോട് വിട പറയുകയാണ് അബൂബക്കർ പയ്യോളി.
വല്ലാത്തൊരു ഓർമ്മകൾ അതൊന്നും മനസ്സിൽ നിന്ന് ഒരിക്കലും പോകില്ല. കാരണം അത്രയും നെഞ്ചോട് ചേർത്താന്ന് വെച്ചാൽ അത് നെഞ്ചോട് തന്നെ ചേർത്തെന്ന് പറയണം. അപ്പോൾ ഇവിടുന്ന് എനിക്ക് പിരിഞ്ഞു പോകുമ്പോൾ എനിക്കെന്തെന്നില്ലാത്ത ഒരു വികാരം, വല്ലാത്തൊരു ഒരു വിഷമം ഒക്കെ ഉണ്ട്.
കുവൈത്ത് വാർത്താവിതരണ മന്ത്രാലയത്തിൽ ഉറുദു ഇംഗ്ലീഷ് റെക്കോർഡിംഗ് ലൈബ്രറിയിൽ അസിസ്റ്റന്റായാണ് അബൂബക്കർ ജോലി ആരംഭിക്കുന്നത്. വൈകാതെ Urdu, English, Filipino, Bengali, Hindi, super station F M എന്നിവയുടെ കോർഡിനേറ്ററായി. ഫോറിൻ വിഭാഗം ഡയറക്ടർ ഷെയ്ഖ ഷെജൂൻ അബ്ദുള്ള സബാഹിന്റെ സെക്രട്ടറിയായി മുപ്പത് വർഷം ജോലി ചെയ്തു.
ഷെയ്ഖ ഷുജൂൻ എനിക്ക് വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്, വളരെ സ്നേഹിച്ചിട്ടുണ്ട്. കാരണം അത്രയും, കാരണം അവർക്ക് നല്ലൊരു ഇതായിരുന്നു, അവിടെ നല്ല റെപ്യൂട്ടേഷൻ ആയിരുന്നു. അതോട് അവരോട് ജോലി ചെയ്തുകൊണ്ട് എനിക്ക് പലതും പഠിക്കാൻ കഴിഞ്ഞു. എങ്ങനെയാണ് ആൾക്കാരോട് പെരുമാറേണ്ടത്, നല്ല നല്ല മനസ്സായിരിക്കണം, നല്ല ആത്മാർത്ഥത, ആർക്കും പാര വെക്കരുത്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പഠിച്ചതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ പലതും പഠിക്കാൻ കഴിഞ്ഞു.
ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യക്കാരെക്കുറിച്ചും പല പരിപാടികളും ഹിന്ദിയിലും ഉറുദുവിലും മലയാളത്തിലുമടക്കം നടത്താൻ അബൂബക്കറിന്റെ ഇടപെടൽ മൂലം കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് അബൂബക്കർ കുവൈത്തിലെത്തുന്നത്. കുവൈത്തിൽ ആദ്യകാലങ്ങളിൽ പൊതുരംഗത്ത് സജീവമായിരുന്നു. കുവൈത്തിലെ മുസ്ലിം ലീഗ് അനുഭാവി സംഘടനയായിരുന്ന Kerala Muslim Welfare League general secretary, K M C C കേന്ദ്ര ട്രഷറർ, വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുവൈത്ത് യുദ്ധകാലത്ത് രൂപവൽക്കരിച്ച കുവൈത്ത് റിട്ടേണീസ് ഫോറം കോഴിക്കോട് ജില്ലാ secretary, U M O, Crescent, Kalpak, Payyoli association തുടങ്ങിയ സംഘടനകളിലും സജീവമായിരുന്നു. ഔദ്യോഗിക ജീവിതം അവസാനിച്ചതോടെ ഈ മാസം നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ് അബൂബക്കർ.